ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നാല് സ്കേറ്റിംഗ് സ്റ്റോപ്പുകളെ കുറിച്ച് പറഞ്ഞായിരുന്നു. Claw stop, heel stop, pizza stop, T stop. അതിൻ്റെ രണ്ടാം പാർട്ടായിട്ടാണ് ഞാൻ വീഡിയോ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോണത് T stop model തിരിയേണ്ട വിധമാണ്. അതായത് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനും അതുപോലെ തന്നെ തിരിഞ്ഞ് നിൽക്കാനും കഴിയുന്നതാണ്. അപ്പോൾ വീഡിയോയിലൊക്കെ കിടക്കാം. Skate ചെയ്യാം. റൈറ്റിലേക്ക് ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതുപോലെ തിരിയാവുന്നതാണ്. അതായത് Skate ചെയ്യുമ്പോൾ നിങ്ങൾ റൈറ്റിലേക്ക് ഇതേപോലെ കൊണ്ടുവരിക, ഇതിനെയാണ് T stop എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ലെഫ്റ്റിലേക്ക് ഇതുപോലെ തിരിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ തിരിഞ്ഞ് കിട്ടും കിട്ടും. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണാം. Skate ചെയ്യാം. റൈറ്റിലേക്ക് ഇതേപോലെ കൊണ്ടുവന്നു ഇങ്ങനെ ഇതേപോലെ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. Once more again. ഇതേപോലെ സ്റ്റോപ്പ് തിരിഞ്ഞ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം.